Ballon d'Or സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലുള്ളവരേക്കാൾ വാർത്തയായത് അതിലില്ലാത്തവരായിരുന്നു. റൊസാരിയോയുടെ നക്ഷത്രമോ മെദീരയുടെ രാജകുമാരനോ ഇല്ലാതെ 2003-ന് ശേഷം ഇതാദ്യമായൊരു ballon d'Or പട്ടിക പുറത്തു വന്നു. ഒരു ഗ്രഹം അതിൻ്റെ ഭ്രമണപഥം പൂർത്തിയാക്കിയ പോലെ ഒരു കാലം ഇവിടെ അവസാനിക്കുന്നു. കാൽപന്ത് ലോകത്തെ ഇരുധ്രുവങ്ങളിലായി നിർത്തിയ രണ്ടു പേരുകൾ 30 അംഗ പട്ടികയിൽ പോലും ഇല്ലാതിരുന്നതോടെ നമുക്കൊന്നുറപ്പിക്കാം, ഒരു യുഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്തൊരു കാലമാണ് നമ്മെ കടന്നുപോയത്. 2007-ൽ കക്ക കിരീടം ചൂടുമ്പോൾ രണ്ടാമനായിരുന്ന ക്രിസ്ത്യാനോ തൊട്ടടുത്ത വർഷം തന്നെ അത് ഏറ്റുവാങ്ങി. പിന്നീട് MESSI യുഗമായിരുന്നു. എതിരാളികളില്ലാതെ തുടർച്ചയായ 4 തവണ MESSI സാമ്രാജ്യം പിടിക്കുമ്പോൾ ക്രിസ്ത്യാനോ മുറിവേറ്റവനായിരുന്നു. കഠിനാധ്വാനത്താൽ അയാൾ തിരിച്ചു വന്നു. 2013-ലും 2014-ലും MESSI കാൺകെ റൊണാൾഡോ സുവർണഗോളത്തിൽ ചുംബിക്കുമ്പോൾ ലോകം അയാൾക്കൊപ്പം കൈയടിച്ചു. നൈസർഗിക ശേഷിയാൽ 2015-ൽ MESSI ഗംഭീരമായി തിരിച്ചു വന്നു. 2016-ലും 2017-ലും MESSIയെ പിന്തള്ളി റൊണാൾഡോ വീണ്ടും അമരത്തേക്ക്. രണ്ട് ഇതിഹാസങ്ങൾ തമ്മിൽ മികച്ചവരിൽ മികച്ചവരാകാൻ പോരടിക്കുന്നത് ലോകം ഇമവെട്ടാതെ നോക്കി നിന്നു. ഒടുവിൽ 2018-ൽ ലൂക്കാ മോഡ്രിച്ച് ആ കുത്തക തകർത്തു. ഇരു ധ്രുവങ്ങളായി മാത്രം കിടന്നിരുന്ന ആ കാലം അതോടെ അവസാനിച്ചിരുന്നു. 2019-ൽ വിർജിൽ വാൻഡൈക്കും 2021-ൽ റോബർട്ട് ലെവൻഡോസ്കിയും ഉയർത്തിയ കനത്ത വെല്ലുവിളി അതിജീവിച്ചാണ് MESSI ജേതാവായത്. 2022-ൽ മാഡ്രിഡുകാർക്കായി ബെൻസേമ കിരീടം തിരിച്ചുപിടിച്ചു. ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറിയെങ്കിലും ലോക കിരീടം നേടിയ താരത്തെ അവഗണിക്കാനാകാത്തതിനാൽ വീണ്ടും ഒരിക്കൽ കൂടി ബാലൻഡിയോറിൽ lionel messi എന്ന പേര് പതിഞ്ഞു. Xavi, Iniesta, Neymar, Lewandowski, Franck Ribery അങ്ങനെ ഇക്കാലയളവിൽ മുങ്ങിപ്പോയ ഒട്ടേറെ പേരുകളുമുണ്ട്. അങ്ങനെ ഫുട്ബോളിലെ മോസ്റ്റ് പ്രസ്റ്റീജിയസ് അവാർഡിന് വീണ്ടും അരങ്ങുണർന്നിരിക്കുന്നു. ഒക്ടോബർ 28-ന് പാരീസിലെ ആഘോഷരാവിൽ കാൽപന്ത് ലോകത്തിന്റെ പുതിയ രാജാവ് സിംഹാസനത്തിലിരിക്കും. മാഡ്രിഡിലെ സാമ്പാത്താളം വിനീഷ്യസ് ജൂനിയർ, സ്പെയിനിൽ നിന്നുമെത്തി ഇംഗ്ലീഷ് മൈതാനങ്ങളെ ഭരിക്കുന്ന RODRI, ഇംഗ്ലണ്ടിൽ നിന്നും മാഡ്രിഡിലേക്ക് പോയ ഇംഗ്ലീഷുകാരുടെ ഓമനപുത്രൻ JUDE ബെല്ലിംഗാം. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ballon d'Or ഇവരിൽ ഒരാൾക്കാകും. ഇതിൽ ആരാണ് മുന്നിലുള്ളത്? പല വെബ്സൈറ്റുകളും സ്പോർട്സ് ജേർണലിസ്റ്റുകളും പണ്ഡിതരുമെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് റേറ്റിംഗ് നൽകുന്നത്. പലതും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്. ന്യൂയോർക്ക് ടൈംസിൻ്റെ അധീനതയിലുള്ള അത്ലറ്റിക്കിലെ ജേർണലിസ്റ്റുകളുടെ പ്രവചനം നിരീക്ഷിച്ചാൽ തന്നെ അത് മനസ്സിലാകും. ഒരാൾ പറയുന്നതിൽ നിന്നും നേർവിപരീതമാണ് മറ്റൊരാൾ ഉയർത്തുന്ന വാദം. മാർക്ക് ക്യാരി റോഡ്രിയെയാണ് ഒന്നാമനാക്കുന്നത്. ബെല്ലിംഗാം രണ്ടാമതായും വിനീഷ്യസ് മൂന്നാമതായും നിൽക്കുന്നു. എന്നാൽ മറ്റൊരു സ്പോർട്സ് ജേർണലിസ്റ്റായ സ്റ്റെബ് സ്റ്റാഫർഡ് വിനീഷ്യസിനെ ഒന്നാമനാക്കുമ്പോൾ RODRI രണ്ടാമനാണ്. അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ മൂന്നാമൻ എർലിംഗ് ഹാളണ്ടാണ്. റോഡ്രിയും വിനീഷ്യസും തമ്മിലാണ് മത്സരമെന്ന് പറയുന്ന Tim Spice, Dani Carvajal, Erling Haaland, Harry Kane, Lamine Yamal, Kylian Mbappe തുടങ്ങിയവർക്കും സാധ്യത നൽകുന്നു.
വിവിധ വെബ്സൈറ്റുകളിലും വ്യത്യസ്ത സാധ്യതകളാണ് പറയുന്നത്. Goal.com വിനീഷ്യസിനെ ഒന്നാമതും റോഡ്രിയെ രണ്ടാമതുമാക്കുന്നു. ഓരോ രാജ്യക്കാരും അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. സ്കൈ സ്പോർട്സും BBCയുമെല്ലാം ഇംഗ്ലീഷ് താരങ്ങളെ ആഘോഷമാക്കുന്നു. ഡാനി കർവഹാൽ, ലൗതാരോ മാർട്ടിനസ് അടക്കമുള്ളവരെ കാണാതിരിക്കാനാകില്ലെങ്കിലും RODRI, വിനീഷ്യസ്, ബെല്ലിംഗാം എന്നിവരിൽ ഒരാളാകും പുതിയ താരമെന്നാണ് പൊതുവെ പ്രവചിക്കപ്പെടുന്നത്. ബെല്ലിംഗാമും കർവഹാലും അടക്കമുള്ള തൻ്റെ പ്രിയ താരങ്ങൾ പട്ടികയിലുണ്ടെങ്കിലും റയൽ മാഡ്രിഡ് കോച്ചായ കാർലോ ആഞ്ചലോട്ടി വിനീഷ്യസ് അത് നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇക്കാര്യത്തിൽ റയൽ പ്രസിഡന്റായ ഫ്ലോറന്റീനോ പെരസും വിനീഷ്യസിന്റെ കൂടെയാണ്. ബാലൻഡിയോർ വിനീഷ്യസിനാണ് എന്നതിൽ ഒരു സംശയവും വേണ്ടെന്നാണ് പെരസ് പറഞ്ഞത്. 2007 കക്കയാണ് ബ്രസീലിൽ നിന്നും ഏറ്റവും ഒടുവിൽ ബാലൻഡിയോറിൽ തൊട്ടത്. അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന നെയ്മർ അരികിലെത്തിയെങ്കിലും സാധിക്കാതെ പോയി. ഇക്കുറി വിനീഷ്യസ് ആ കാത്തിരിപ്പ് അവസാനിക്കുമെന്ന് തന്നെ അവർ കരുതുന്നു. ലോകത്തെ ഏറ്റവും മികച്ച football ലീഗിൻ്റെ നടത്തിപ്പുകാരായിട്ടും ഇംഗ്ലണ്ടിൽ നിന്നും ഒരു ballon d'Or ജേതാവുണ്ടായിട്ട് 2 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. 2001 മൈക്കൽ ഓവനാണ് ഏറ്റവും ഒടുവിൽ അത് നേടിയത്. ബെല്ലിംഗാമിന് വേണ്ടി ഇംഗ്ലീഷ് മാധ്യമങ്ങളും പണ്ഡിറ്റുകളുമെല്ലാം സജീവമായി തന്നെ രംഗത്തുണ്ട്. സ്പാനിഷ് ക്ലബ്ബുകളായ റയൽ മാഡ്രിഡുകാരും ബാഴ്സലോണക്കാരും അരങ്ങ് തകർത്തിട്ടുണ്ടെങ്കിലും ഒരു സ്പാനിഷുകാരൻ അവസാനമായി ബാലൻഡിയോറിൽ തൊട്ടത് 1960 ലൂയിസ് സുവാരസിലൂടെയാണ്. പിന്നീട് ഒരാൾക്കും അതിന് സാധിച്ചില്ല. ഒടുവിൽ ഇംഗ്ലീഷ് ക്ലബിനായി കളിക്കുന്ന RODRI സ്പാനിഷുകാർക്കത് സാധ്യമാക്കുമോ? കാത്തിരുന്ന് കാണാം.